നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ഇങ്ങനെയുമുണ്ട് syndicate. മുൻ സിൻഡിക്കേറ്റ് അംഗത്തിനെതിരെ നടപടിക്ക് ഗവർണറുടെ ശുപാർശ. Kerala university pro vice chancellor doctor N വീരമണികണ്ഠന്റെ വീട് ആക്രമിച്ച BS ജ്യോതികുമാറിനെതിരെയാണ് നടപടി. ജ്യോതികുമാർ, RS Sasikumar എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് PVC കഴിഞ്ഞ ദിവസം DGPക്ക് പരാതി നൽകിയിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ ജ്യോതികുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന അക്രമങ്ങൾക്ക് തെളിവ് ലഭ്യമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ നടപടി ശുപാർശ. മോദിയുടെ സ്വന്തം സ്മാർട്ട് പോലീസ്. പോലീസ് സേന സ്മാർട്ടാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാറേണ്ടത് പോലീസിന്റെ മുഖവും അവരെക്കുറിച്ച് സമൂഹത്തിനുള്ള കാഴ്ചപ്പാടും. ആയുധങ്ങളുടെ ശക്തിയല്ല, അത് കൈകാര്യം ചെയ്യുന്നവരുടെ മനോഭാവമാണ് പ്രധാനമെന്നും മോദി. മോദിയുടെ സ്മാർട്ട് പോലീസ് സങ്കല്പം ഗുവാഹത്തിയിൽ വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് മേധാവികളുടെ യോഗത്തിൽ. തീപ്പൊരികൾ ഒരുങ്ങുന്നുണ്ട്. സംസ്ഥാനത്ത് മാവോയിസ്റ്റ് ആക്രമണ സാധ്യതയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. റിസോർട്ടുകൾക്ക് നേരെയായിരിക്കും ആക്രമണമെന്നും മുന്നറിയിപ്പ്. അട്ടപ്പാടിയിൽ ഇന്നു രാവിലെ മാവോയിസ്റ്റുകളുടെ നിരവധി പോസ്റ്ററുകൾ കണ്ടെത്തിയിരുന്നു. തീവ്ര ഇടതുപക്ഷ സംഘടനകളുടെ വിരോധം സർക്കാരിനും ഭൂമാഫിയയ്ക്കും എതിരെ. മുറ്റത്തെ മത്സരം മാനം രക്ഷിക്കുമോ? ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പോരാട്ടം ഇന്ന് കൊച്ചിയുടെ മുറ്റത്ത്. ചെന്നൈയിൻ FCയുമായി പ്രസ്റ്റീജ് മത്സരം. കളി കാണാൻ സച്ചിൻ വരില്ല. ഗാലറിയിൽ ചെന്നൈക്ക് വീര്യം പകരാൻ അഭിഷേകും ഐശ്വര്യയും.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.